കേരളത്തിലെ പാവങ്ങളെ കൊന്നു തിന്നുന്ന ഈ മുടിഞ്ഞ ഹോസ്പിറ്റല് തിരുവനന്തപുരം ടൗണിലാണുള്ളത്. ചിരിക്കുന്നുണ്ടോ? ഇറങ്ങി ചിരിക്കുമല്ലേ?
ശരിക്കും ടി വി കാണുമ്പോൾ അങ്ങനെ
ഏ
ഞങ്ങളെ അവസ്ഥ ഇപ്പം ഈ ഗതിയായി. ഞങ്ങളെ കൊണ്ട് ഇനി യാതൊരു നിവർത്തിയില്ല. ഞങ്ങൾക്ക് ഇനി അവളെ അന്വേഷിച്ചെടുക്കാനായിട്ടുള്ള ഒരു സാഹചര്യമല്ല.
നമസ്കാരം, True T വിയിലേക്ക് സ്വാഗതം. സൂരജ് പാലാക്കാരനാണ്. പ്രിയപ്പെട്ടവരെ, വളരെ അത്യാവശ്യമായിട്ടുള്ള ഇൻഫർമേഷൻ പ്രിയപ്പെട്ട പ്രേക്ഷകരെ അറിയിക്കുന്നതിന് വേണ്ടി വന്നതാണ്. തിരുവനന്തപുരത്തുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ പോകരുതാത്ത ഒരു ഹോസ്പിറ്റൽ തിരുവനന്തപുരത്ത് ഏതാണുള്ളത് എന്നാണ് പറയാൻ പോകുന്നത്. അതായത് പ്രസവവുമായി ബന്ധപ്പെട്ട് കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷീജയുടെ അവസ്ഥ വരുന്ന ഒരവസ്ഥയിലേക്ക് വരും കാര്യങ്ങൾ. കാരണം ഷീജ പ്രസവവുമായിട്ട് ബന്ധപ്പെട്ട് ഹോസ്പിറ്റലിൽ പോയതാണ്. ഏത് ഹോസ്പിറ്റലാണ് ചേച്ചി?
ഗൗരീശോട്ട
ഗൗരീശപട്ടം ഹോസ്പിറ്റലിൽ പോയതായിരുന്നു. പ്രസവവുമായിട്ട്, അതായത് രണ്ടാമത്തെ മോളുടെ പ്രസവവും കുഞ്ഞ് കുഞ്ഞിനെ പ്രസവവുമായിട്ട് ബന്ധപ്പെട്ട് പോയതായിരുന്നു. പക്ഷേ അവിടെ ചെന്നപ്പോൾ ഉണ്ടായ സംഭവം എന്ന് പറയുന്നത് അവർ അനസ്തേഷ്യ കൊടുത്തത് കൂടിപ്പോയിട്ട് ഈ അവസരം എത്ര എത്ര നാളായി ചേച്ചി?
അഞ്ച് വർഷമാകാമോ ചികിത്സയിൽ ഈ കിടപ്പാണ്, ഈ കിടപ്പിൽ.
അഞ്ച് വർഷമായിട്ട് ഈ ഈ ഈ കിടപ്പാണ്. എന്താണ് സംഭവിച്ചത് പറയൂ.
അപ്പം മയക്കുമരുന്ന് കൂടി അവർ അറ്റാക്കാന്നൊക്കെ ഷീജയ്ക്ക് മയക്കുമരുന്ന് കൂടി ഈ ആശുപത്രിയിൽ മയക്കുമരുന്ന് കൂടി അവർ ഞങ്ങൾ ചോദിച്ചപ്പോൾ കൊച്ചിന് സാധാ സുഖപ്രസവമാണ് അവർ പത്ത് മണി വരെയും പറഞ്ഞത്.
അതായത് ഈ പറയുന്ന സാധാരണ പ്രസവമാണോ പറഞ്ഞിരുന്നത്? അപ്പൊ എന്തിനാണ് അനസ്തേഷ്യ കൊടുക്കുന്നത്?
അവർ പിന്നീട് വന്ന് പറഞ്ഞ് പെട്ടെന്ന് വന്ന് പറഞ്ഞ് ഓപ്പറേഷൻ വേണം, ഷീജയ്ക്ക് ഓപ്പറേഷൻ വേണം, കൊച്ചിന് അനക്കം കുറഞ്ഞ് വരണം പെട്ടെന്ന് ഞങ്ങളിന്നൊരു പേപ്പർ.
ആ ആ
അപ്പോഴൊക്കെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് എന്ത് മോക്ക് എന്തെങ്കിലും സംഭവിച്ചെന്ന് ഞങ്ങൾക്ക് മനസ്സിലായായിരുന്നു.
ആ നിങ്ങൾക്ക് എങ്ങനെയാണ് മനസ്സിലായി ഷീജയ്ക്ക് അനസ്തേഷ്യ കൊടുത്തിട്ടാണ് ഇത് കൂടുതൽ വന്നതെന്ന്? എന്താണ് പറഞ്ഞത്?
ഞങ്ങൾക്ക് അവർ ആ ഇത് കണ്ടപ്പോഴേ അവർ വെപ്രാളപ്പെട്ട് ഈ ഒപ്പിട്ട് വാങ്ങിച്ചുകൊണ്ട് പോയതിന് ശേഷമാണ് ഞങ്ങൾ ഈ കൊച്ചിനെ ചെന്ന് കണ്ടപ്പോൾ കൊച്ച് അപ്പോഴെടുത്തൊരു കൊച്ചല്ല, ഈ പതിനഞ്ച് മിനിറ്റിനകത്ത് ഈ കൊച്ചിനെ എടുത്തേക്കാണ്.
ആ
അപ്പം അവർ വന്ന് ഒപ്പിട്ട് വാങ്ങിച്ചു. ആ പതിനഞ്ച് മിനിറ്റിനകത്ത് എടുത്ത ഒരു കൊച്ചല്ല അവർ ഞങ്ങൾ കൊച്ചിനെ കാണിച്ചെന്ന്.
കൊച്ചിപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ?
കൊച്ച് മരിച്ചിട്ടുണ്ട്.
എത്ര ദിവസം കഴിഞ്ഞ്?
കൊച്ച് ഏഴ് ദിവസം ഉണ്ടായിരുന്നു കൊച്ച്.
അപ്പം നിങ്ങൾ നിങ്ങളത് കഴിഞ്ഞ് നേരെ ഏത് ഹോസ്പിറ്റലിലേക്ക്, വേറെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു.
ഞങ്ങൾ കൊച്ചിനെ മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോയി.
ആ
പിന്നെ മോളെ ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ട് കൊടുക്കും സ്വപ്പ കഴിഞ്ഞും പറയണം മോളെ എത്രയും ബെറ്ററായ ഒരു ഹോസ്പിറ്റലിലോട്ട് മാറ്റണമെന്ന് പറഞ്ഞ് അവരെ ഇഷ്ടത്തിൽ തന്നെ എസ് കെയിലോട്ട് മാറ്റിയവർ.
എസ് കെ ചെന്ന് കഴിഞ്ഞാൽ മെഡിക്കൽ കോളേജിലേക്ക് വിട്ടു.
ഇല്ല ഇല്ല, അവിടെ നിന്ന് നാല് ദിവസം വരെ അവിടെ കിടത്തിയിരുന്നു.
ആ അപ്പം തന്നെ ഇതുപോലെ അവസ്ഥയായി, മോശമായി.
അവിടെ കിടത്തിയിരുന്ന് കുറവുണ്ട് കുറവുണ്ടെന്ന് പറഞ്ഞിട്ട് അല്ല ഇതിനേം കാട്ടി അങ്ങ് മോശമായി.
ആ ആ
അപ്പം വെന്റിലേറ്ററിൽ ഞങ്ങൾ അപ്പം പറഞ്ഞ് വെന്റിലേറ്ററിൽ കിടത്തിയിരിക്കണമെന്ന് പറഞ്ഞു.
ആ
അപ്പം മോളെ അച്ഛൻ ചെന്ന് ഞങ്ങൾ കാണണമെന്ന് വെച്ചാൽ നോക്കി മോളങ്ങ് പെരുവി ഒരു ശകലം ഒരു പത്ത് ശതമാനം മാത്രമേ ഉണ്ടെന്ന് ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ ആ ശരി. അപ്പം ഞാൻ ചോദിക്കുന്നത്, മെഡിക്കൽ കോളേജിൽ നിന്ന് ചെന്ന് മെഡിക്കൽ കോളേജ് ചെന്നപ്പം ഡോക്ടർമാർ പറഞ്ഞു ഈ ഒരു വിഷയം കൊണ്ടാണ് സംഭവിച്ചത്.
ഓ അൻസ്ലേഷൻ കൊണ്ടാണ് സംഭവിച്ചത്.
ആരാണ് പറഞ്ഞത്?
അവിടുത്തെ അവിടുത്തെ ഡോക്ടർമാർ പറഞ്ഞു മയക്കുമരുന്നിൻ്റെ ഇതാണ്, അൻസേഷൻ്റെ കൂടുതലാണ്, അതിനെക്കൊണ്ട് ഞങ്ങൾ മാക്സിമം നോക്കി ഒരു രണ്ട് ദിവസത്തേക്ക് മുമ്പാണ് ഞങ്ങൾക്ക് കിട്ടിയിരുന്നെങ്കിലും ഞങ്ങളിത് മാക്സിമം മാറ്റി തരാമായിരുന്നു.
അവിടുത്തെ ഡോക്ടർമാർ എന്താണ് പറഞ്ഞത്? അനസ്തേഷ്യ കൊടുത്തത്. ആ പക്ഷെ പക്ഷെ അവർ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഈ ഒരു സംഭവം കൊണ്ടാണെന്നുള്ളത് എഴുതി തരൂല.
പക്ഷെ ആ
എങ്ങനെയാ പറഞ്ഞത്?
എഴുതി തരൂല, ആ എഴുതി തരൂല എന്ന് പറഞ്ഞു അവർ.
എങ്ങനെയാ പറഞ്ഞത്?
ഇങ്ങനെ ഒരു സംഭവത്തിന് അവർ എഴുതി തരൂല എന്ന് പറഞ്ഞു. മയക്കുമരുന്ന് കൊടുത്തു കൂടി തന്നെ എഴുതി തരൂല വാക്കാലും പറഞ്ഞു.
അനസ്തേഷ്യ കൂടിയതാന്ന് പറഞ്ഞ് എഴുതി വാക്കാ പറഞ്ഞു.
അവർ എല്ലാവരും കൂടി ഇങ്ങനെ കാരണം എന്താണെന്ന് അവർക്ക് അറിയാവോ, നമുക്ക് അതിൽ പറ്റുമെന്ന് അറിഞ്ഞിട്ട് സാറേ.
അതെന്താ കാരണം? എന്താ അങ്ങനെ പറയാൻ കാരണം? പരിചയമല്ല ഡോക്ടർ ഡോക്ടർമാരായിരിക്കും അല്ലേ?
അവർ പരിചയമുള്ള ഡോക്ടർമാരായിരിക്കും, ഡോക്ടർമാരല്ലേ. അപ്പം അവർക്ക് തങ്ങൾ
സിസ്റ്റർമാരും പറഞ്ഞു സിസ്റ്റർമാരും പറഞ്ഞു
സിസ്റ്റർമാരുടെ ഹോസ്പിറ്റലായിരുന്നു, എസ് കെ ഹോസ്പിറ്റല്. ആ
അല്ല, എസ് കെ അല്ല, മെഡിക്കൽ കോളേജിൽ
അല്ല, മെഡിക്കൽ കോളേജ് ചെന്നപ്പോൾ എസ് കെ ഈ ഡോക്ടർമാർ സിസ്റ്റർമാരെല്ലാവരും പറഞ്ഞു ഇത് അനസ്തേഷ്യയിലാണ്, പക്ഷെ ഇവിടെ ഡോക്ടർമാരൊന്നും എഴുതൂല അങ്ങനെ സംഭവിച്ചതായിട്ട്.
ആ ആ ആ ആ നിങ്ങൾ ഈ പറയുന്ന ഗൗരി ഗൗരീശപട്ടം
കാരണം
രക്ഷപ്പെട്ടു.
ഗൗരീശപട്ടം ഹോസ്പിറ്റലിൽ പിന്നെ കോൺടാക്ട് ഈ ഡോക്ടറെ കോൺടാക്ട് ചെയ്തിരുന്നോ?
ഇല്ല, ഞങ്ങൾ വിളിച്ചൊന്നുമില്ല.
പിന്നെ ഞങ്ങൾ ഞങ്ങളൊന്നിനും പോയില്ല.
ആ
ഞങ്ങൾ ചെന്നപ്പോഴേക്ക് പിന്നെ ഭീഷണിപ്പെടുത്തൊക്കെ ആയി.
ഞങ്ങൾ
നിങ്ങളെ ഭീഷണിപ്പെടുത്തിയോ?
വേറൊരു പയ്യൻ, അവിടുത്തെ ഒരു പയ്യൻ വിളിച്ച്, അവിടുത്തെ ആരോ ആണ് പുള്ളിക്കാരൻ ഒരു ഭീഷണി സ്വഭാവത്തിലൊക്കെയാണ് സംസാരിച്ചത് അന്ന്.
ആ, എന്നിട്ട് എന്താ ഭീഷണിപ്പെടുത്തിയേ? ആ
ഞങ്ങൾ മോളെ രക്ഷപ്പെടുത്തണതിൽ ഞങ്ങൾ ഓടിക്കൊണ്ട് ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയുള്ള ഒരു സാഹചര്യത്തിലല്ലായിരുന്നു മോളെ.
ആ നാല് വർഷമായിട്ട് കിടപ്പ് കിടക്കുകയാണ്.
ഈ നാല് വർഷം,
നാലര വർഷം
നാലര വർഷമായിട്ടല്ലേ?
നാലര വർഷം നാലര വർഷം
നാലര വർഷം
ഹസ്ബൻഡ്
ഹസ്ബൻഡും കൂലി വേലയാണ്. അവനും കുറേ നാളൊക്കെ അന്വേഷിച്ച് ഇപ്പം അവന് പറ്റുന്ന ആ ഒരു ഒരു മോളുണ്ട്.
പറ്റുന്ന പോലെ നോക്കും. ഒരു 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 മോളുണ്ടല്ലേ? മോളെ ക്ലാസ്സിലാണ് പഠിക്കുന്നത്? നാലാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു മോളുണ്ട്. അപ്പൊ ചേച്ചി ഞാൻ ചോദിക്കുന്നു, ഒന്നുമില്ല.
ആ അപ്പം ഞങ്ങൾക്ക് തന്നെ അവൻ്റെയിലും സാമ്പത്തികമായിട്ടൊന്നുമില്ല ഒന്നുമില്ല, നമ്മളതിലും ഇല്ല. ഞങ്ങൾ പുറമ്പോക്ക് വസ്തുവിലാണ് ഞങ്ങൾ കിടക്കുന്നത്.
ആ,
അപ്പം മോളെ ഞങ്ങൾക്ക് മുന്നോട്ട് അന്വേഷിച്ച് ചികിത്സിച്ചാൽ അവൾക്ക് കുറച്ചും കൂടെ ഭേദമാവുമെന്നാണ് പറഞ്ഞത്. ഞങ്ങൾക്ക്
അവിടെ നോക്കിയ ഡോക്ടറിന്റെ പേരെന്താ? ഡോക്ടർ അഞ്ജന.
അഞ്ജന
ആ ശരി.
ഡോക്ടർ അഞ്ജനയുടെ ഹസ്ബൻഡ് ആണെന്ന് തോന്നുന്നു നിങ്ങൾക്ക് അനസ്തേഷ്യ
ആ അനസ്തേഷ്യ അതെ.
ആ അന്വേഷണം കൊടുക്കുന്ന അങ്ങേരാണെന്നാണ് അവിടെ പറയുന്നത്.
അനസ്തേഷ്യ തന്നത്. ആ
ആ അപ്പം ഞങ്ങൾക്ക് അറിഞ്ഞൂടാ, അങ്ങേരാണ് പറയുന്നത്. അപ്പം അവർ അവിടെ ആരും വന്നതായിട്ട് ഞങ്ങൾ ഇവിടെ അവിടെ നിന്നവരാണ് കൊടുത്തതെന്ന് ഞങ്ങൾക്ക് പൂർണ്ണമായിട്ട് ഈ ഡോക്ടർ തന്നെ കൊടുത്തെന്നുള്ള ഒരിതാണ് നമുക്ക് തോന്നുന്നത്.
അവിടെ അന്വേഷിച്ചപ്പോഴത്തേക്ക് പറയുന്നത് ഈ മാഡത്തിൻ്റെ ഭർത്താവാണ്
ആ കൊടുക്കണം.
ആ ഇപ്പൊ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇപ്പം പേരെന്താ,
അനസ്തേഷ്യ കൊടുക്കുന്ന ആളെന്നാണ് പറഞ്ഞത്.
ഷീജ
ഷീജ.
ഷീജയ്ക്ക് ഇപ്പൊ കണ്ണ് തുറന്നിരിപ്പുണ്ടെങ്കിലും കാഴ്ചയില്ല,
അതെ,
കാഴ്ചയില്ല, കാഴ്ച ഫുള്ളാ പോയി, സംസാരശേഷി പോയി.
കാഴ്ചയില്ല. ആ ആ
ട്യൂബൊക്കെ ഇട്ടിരുന്നതാണ്. ഈ ട്യൂബെല്ലാം മാറ്റി ഞങ്ങളിപ്പം അവിടെ നിന്ന് മെഡിക്കൽ കോളേജിൽ നിന്ന് പറഞ്ഞ് മാറ്റി ആഹാരം ഇപ്പം വായിക്കൂടെ തന്നെ കഴിക്കുന്നുണ്ട്. പക്ഷേ ട്രീറ്റ്മെൻറ്റ് തുടർന്ന് പോയി അവൾ കുറച്ചും കൂടെ മെച്ചമാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
പറയുന്നത് ഒന്ന് ആരും ആരും നിങ്ങളെ സഹായിക്കാനില്ല.
അപ്പം ഫിസിയോതെറാപ്പി ആരും ഞങ്ങൾക്ക് ഞങ്ങൾ അവർ അവരെ മാക്സിമം ഞങ്ങൾ നാട്ടുകാർ കുറേ പേരൊക്കെ ഞങ്ങൾക്ക് സഹായിച്ച് ഞങ്ങളെ അവരെ കൊണ്ട് പറ്റണതൊക്കെ ഇനി അവർക്ക് ആർക്കും ഒന്നും ഞങ്ങൾക്ക് തരാനായിട്ടില്ല.
ആ ആയുർവേദം ചെയ്ത് കഴിഞ്ഞാൽ, ഫിസിയോതെറാപ്പി ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ ആണല്ലേ?
ആയുർവേദം ചെയ്ത് കഴിഞ്ഞാൽ ഫിസിയോതെറാപ്പി ഫിസിയോതെറാപ്പി ആയുർവേദവും കൂടെ ചെയ്താൽ കുറച്ചും കൂടെ ഒരു ഒൻപത് എൺപത്തഞ്ച് ശതമാനം തൊണ്ണൂറ് ശതമാനത്തോളം മാറി വരാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു.
ആയുർവേദം ചെയ്യണമെന്നോ
കേട്ടോ, ഇതാണ് വീടിൻ്റെ ഒക്കെ അവസ്ഥ കേട്ടോ. വീട് എപ്പോൾ വേണമെങ്കിലും ഉരുണ്ട് ചാടാവുന്ന ഒരു വീടാണ് ഇവര്. എന്നോ വെച്ചാണ് പുള്ളി ഓട്ടോ ഓടിച്ച് പുള്ളിക്ക് ഒരു ആഗ്രഹമായിരുന്നു അല്ലേ, മോളെ നല്ല രീതിയിൽ കൊണ്ടുപോകണം, രണ്ട് പെൺകുട്ടികളും ഒരു ആണുമാണല്ലേ, നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്ന് ആഗ്രഹമായിരുന്നു അല്ലേ?
ഒരാ ഒരാൾ അതെ.
നടന്നില്ല,
എല്ലാം ഇത് മോള് കിടന്നോടെ എല്ലാം പോയി.
പോയി. ചിരിക്കുന്നുണ്ടോ? ഇടയ്ക്ക് ചിരിക്കുമല്ലേ?
ശരിക്കും ടി വി കാണുമ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഒരു ഇതുകൊണ്ടാണ് ഞങ്ങൾ
ഉം. ഏ ഉം. മക്കളെ ഷീജേ എന്തൊക്കെയോ പറയുന്നുണ്ടല്ലോ.
ആ അവള് ആ ആ അപ്പോൾ പറയണുണ്ട്.
എന്താ പറയുന്നത്? നമ്മൾ നമ്മളോട് എന്തൊക്കെയോ പറയണമെന്നുണ്ടല്ലേ?
പക്ഷെ നമ്മൾ സംസാരിക്കുന്നത് അവൾ പറയണം, നമ്മൾ മനസ്സിലായെങ്കിൽ അവൾക്ക് ദേഷ്യം വരും.
ഓ ഓ
അവൾ നമ്മൾ എന്തെന്ന് ചോദിക്കണമെങ്കിൽ അവൾക്ക് അത് ദേഷ്യം വരും, എടുത്ത് ചോദിക്കും.
നമ്മൾ പറയുന്ന നമുക്ക് മനസ്സിലാവും.
അവ നമ്മൾ പറയണ അവൾക്ക് മനസ്സിലാവും, കഴിക്കാനും കുടിക്കാനൊക്കെ പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ട് നമ്മൾ.
ഉം.
പക്ഷെ അവള് ചില നേരത്ത് അങ്ങ് മൈൻഡ് അങ്ങ് മാറും.
മാറും.
അപ്പം ഇപ്പോഴ് മെഡി അവിടെ നിന്ന് പറഞ്ഞു വെച്ചെന്ന് മെഡിസിൻ ഇല്ല എന്ന് പറഞ്ഞാണ് ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ നിന്ന് പറഞ്ഞു വിട്ടത്. ഇനി മെഡിസിനേ ഇല്ല പ്രശ്നത്തിൽ ഇനി മെഡിസിൻ ഷീജയ്ക്ക് മെഡിസിൻ
ഉം ഉം. ശരിക്കും പറഞ്ഞാൽ ഈ അനസ്തേഷ്യയുടെ പ്രശ്നമാണല്ലേ?
മോക്ക് വേറെ ഒരു അസുഖമില്ലായിരുന്നു.
ഇല്ല,
അസുഖമില്ലായിരുന്നു,
ഒരു
ഇല്ല മെഡിസിൻ ഇല്ല,
അത്ര ഹെൽത്തി ആയിട്ടിരുന്ന, സന്തോഷമായിട്ടിരുന്ന.
വേറെ നല്ല നല്ല ആരോഗ്യവതിയാണ്.
ഒരു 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 ഷുഗറോ
വേറെ ഒരു കുഴപ്പമില്ല,
സുന്ദരിയായിരുന്നു.
ആ നല്ല മോളായിരുന്നു, നല്ല സുന്ദരി മോളായിരുന്നു.
സുന്ദരിയായിരുന്നു. ഓക്കെ,
ഞങ്ങൾക്ക് ഞങ്ങളെ അവസ്ഥ ഇപ്പം ഈ ഗതിയായി. ഞങ്ങളെ കൊണ്ട് ഇനി യാതൊരു നിവർത്തിയില്ല. ഞങ്ങൾക്ക് ഇനി അവളെ അന്വേഷിച്ചെടുക്കാനായിട്ടുള്ള ഒരു സാഹചര്യമല്ല സാറ്. ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇല്ല, ഞങ്ങൾ ഇന്നുവരെയ്ക്കും അവരുടെ അടുക്ക പോയിട്ടുമില്ല, ഞങ്ങൾ അവരുമായിട്ട് സംസാരിച്ചിട്ടുമില്ല.
ഈ ഡോ ഹോസ്പിറ്റലുകാർ സഹായിക്കാൻ തോന്നുന്നുണ്ടോ? ഗൗരീശപട്ടം ഹോസ്പിറ്റല്.
അപ്പം ഞങ്ങൾക്ക് ഞങ്ങളിനി അങ്ങനെ ഒരു ചാനലിൽ കൊടുക്കാമെന്ന് സാറിനെ ഇങ്ങനെ വിളിച്ച് ഞങ്ങൾ
അവർ വിളിക്കുമെന്ന് പറഞ്ഞു സാറേ, വിളിക്കുമെന്ന് പറഞ്ഞായിരുന്നു.
എന്തോ? ആ, ഞാനെന്താ ഞാൻ ഞാൻ ഈ ഡോക്ടറെ കുറേ കുറേ കോണ്ടാക്ട് ചെയ്തു, പക്ഷെ എനിക്കിതുവരെ കിട്ടിയിട്ടില്ല.
ആ വിളി വിളിക്കുമെന്ന് പറഞ്ഞിട്ട് അവർ തിരിച്ച് വിളിച്ചില്ല.
ഇല്ല മക്കളെ, എല്ലാം ശരിയാവും കേട്ടോ, നമുക്ക് നോക്കാം. ഞാൻ ഡോക്ടറോടൊന്ന് സംസാരിക്കാം. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്, ഷീജ സഹായിക്കും കേട്ടോ മക്കളെ. സുന്ദരിയായിട്ട് തിരിച്ചു വരണ്ടേ? അടിപൊളിയാകണ്ടേ നമുക്ക് മോളെ? ആ ആ ആ എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് ഷീജ. ആ ഉം ഉം അതെ അതെ, ആ ഹോസ്പിറ്റലുകാരെ നമുക്കൊരു പണി കൊടുക്കണം അവർക്കിട്ട്. ആ, അവരിനി ആരോടും ഇങ്ങനെ ചെയ്യരുത് അല്ലേ? ആ ആ ആരോടും ചെയ്യരുത്. ആ, ഞാനൊന്ന് ചോദിക്കട്ടെ. ആ പ്രിയപ്പെട്ടവരെ, ഈ ഒരു അവസ്ഥയാണ് ഷീജയുടെ കേട്ടോ. അപ്പം നിങ്ങളത് കണ്ടല്ലോ. കാരണം ഏറ്റവും വളരെ ജെന്യുവനായിട്ട്, കാരണം ഞാനിങ്ങനെ ഒരു വയ്യാണ്ട് കിടക്കുന്ന ഒരാളുടെ ഒന്നും വീഡിയോ എനിക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഒരാളാണ്. എനിക്ക് അതിനുള്ള പ്രാപ്തിയും മനസ്സുകൊണ്ട് ധൈര്യമുള്ള ഒരാളല്ല. തീർച്ചയായിട്ടും ഈ പറയുന്ന ഗൗരീശപട്ടം ഹോസ്പിറ്റൽ, കാരണം കേരളത്തിലെ തിരുവനന്തപുരത്താണ്. എവിടെയായിട്ട് ചേച്ചിയത്?
തിരുവനന്തപുരം തിരുവനന്തപുരം പട്ടത്ത്
ഗൗരീശപട്ടം ഹോസ്പിറ്റലിൽ പട്ടത്ത്. തീർച്ചയായിട്ടും നിങ്ങളൊരു പ്രസവമായിട്ട് ബന്ധപ്പെട്ട ഒരു പനിയായിട്ട് പോലും ദയവായിട്ട് ആ ഹോസ്പിറ്റലിൽ പോകരുത്. അത് കാരണം ഒരു കാരണം ഇവർ ഒരുപാട് കേസുകൾ നിങ്ങൾ സെക്രട്ടേറിയറ്റ് ചെന്നപ്പോൾ
ഒരുപാട് കേസുകൾ വന്നിട്ടുണ്ട് അവിടെ. ഒരുപാട് കേസുകൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് ഇതുമാതിരിയുള്ള അവിടെ ഗൗരീശപട്ടത്ത് ഒരുപാട് കേസുകൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ അതിലൊന്നിലും ഇവർ ഒരിതുമില്ല, അവർക്ക് യാതൊരു ഇതുമില്ല.
നമ്മൾ ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് രണ്ടുപേർക്കും കൊടുത്തു.
കൊടുത്തു.
ആദ്യം ഇരുന്ന
എല്ലാവർക്കും കൊടുത്തു.
ആ, ശൈലജ ടീച്ചർ കൊടുക്കൂ.
ആ
ശൈല ടീച്ചറിനും കൊടുത്തു. ഇപ്പോൾ ഇരിക്കുന്ന ഇല്ല, ഇപ്പോഴും വീണ
ടീച്ചർ ഇലക്ഷൻ്റെ തിരക്കിലൊക്കെയാണ് അപ്പം. ആ, ഇപ്പം വീണ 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 ആ അപ്പം കൊടുത്തു.
അപ്പോഴ് അപ്പോൾ ആ അപ്പോഴ്
ആ ആ ആ
അതായത് അവർ മാഡത്തിൻ്റെ കയ്യിൽ കൊടുത്ത്,
കൊടുത്ത്
ഓ,
മാഡം പറഞ്ഞു നമുക്ക് അനുകൂലമായിട്ട് റിപ്പോർട്ട് കിട്ടാൻ കിട്ടാനുള്ള ചെയ്യാമെന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ട് വന്നപ്പോഴത്തേക്ക് ഇല്ല.
രക്ഷയില്ല. പ്രിയപ്പെട്ട വീണ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? എൻ്റെ പൊന്ന് മിനിസ്റ്റർ, ഇത് ഈ ഒരു അവസ്ഥ, കാരണം ഈ പെങ്കൊച്ചൻ്റെ അവസ്ഥ കണ്ടല്ലോ. മിനിസ്റ്റർ ഇതുപോലെ പല കാര്യങ്ങൾക്കുമായിട്ട് നമ്മൾ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്, പക്ഷേ മിനിസ്റ്ററിൻ്റെ ഭാഗത്തുനിന്ന് ഒരു പോസിറ്റീവായിട്ടൊരു അവസ്ഥ ഉണ്ടായിട്ടില്ല. എന്തായാലും ആവട്ടെ, ഏതായാലും നിങ്ങൾ ഈ ഗൗരീശപട്ടം ഹോസ്പിറ്റലിൽ പറ്റുന്ന പോലെ അവഗണിക്കുക. വേറെ ഹോസ്പിറ്റലുകൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. നമ്മുടെ കേരളത്തിലാണ്, തിരുവനന്തപുരത്താണ്, ടൗണിലാണ് ഈ ഹോസ്പിറ്റലെന്ന് നിങ്ങൾ ഓർക്കണം കേട്ടോ. ഈ കൊണച്ച ഹോസ്പിറ്റലൊക്കെ ഉള്ളതുകൊണ്ടാണ് ഈ പാവപ്പെട്ടവരുടെ ജീവിതം ഇങ്ങനെ ആയിപ്പോകുന്നത്. സാധുക്കൾക്ക് ഒന്നും അവർക്ക് ബന്ധങ്ങളില്ല, രാഷ്ട്രീയ പിടിപാടില്ല, പണമില്ല, പാവപ്പെട്ടവരാ, എന്ത് ചെയ്യാൻ പറ്റും?
ഞങ്ങൾ മോക്ക് വേണ്ടി ഞങ്ങൾ ഒരുപാടടുത്ത് കൈ നീട്ടേണ്ടി വന്നു. ഇപ്പം ഞങ്ങൾ എന്ന് വെച്ചാൽ അവളെ എണീപ്പിച്ച് വിടണം, ഒന്ന് പിടിച്ച് പിടിച്ച് കസേരയിൽ അവളെ മോക്ക് ഒരു അമ്മയായിട്ടെങ്കിലും ഇരിക്കണം എന്നുള്ള ഒരാഗ്രഹം.
വിടണം. അമ്മ എഴുന്നേപ്പിക്കണ്ട, നമുക്ക് അടിച്ചു പൊളിക്കണം അല്ലേ?
അങ്ങനെ ഒരു അങ്ങനെ ഒരാഗ്രഹം അങ്ങനെ ഒരാഗ്രഹം.
സൂപ്പറാക്കണം. മക്കളുടെ പേരെന്താ?
കീർത്തന. എന്തായാലും ആ, ഇതാണ് അവസ്ഥ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഗൗരീശ പ- ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞ കേരളത്തിലെ പാവ പാവങ്ങളെ കൊന്നു തിന്നുന്ന ഈ മുടിഞ്ഞ ഹോസ്പിറ്റൽ തിരുവനന്തപുരം ടൗണിലാണുള്ളത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ അവിടെ പോകരുത്. ഒരുപാട് പേരുടെ പ്രാക്ക് കിട്ടിയ ഹോസ്പിറ്റലാണ്. നിങ്ങൾ അവിടെ പോയി കഴിഞ്ഞാൽ ഈ ഡോക്ടർമാർ നിങ്ങളെ നശിപ്പിച്ചാൽ പോലും ഈ പ്രാക്ക് അവിടെ വരുന്ന പേഷ്യൻസിനെ കൂടെ ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ ആ ഹോസ്പിറ്റലിൽ പോകരുത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ പറ്റുന്നവർ ഈ പാവപ്പെട്ട കുടുംബത്തിനൊരു സഹായം ചെയ്യുക. ഒരപേക്ഷയാണ്. ആദ്യമായിട്ടാണ് ഒരു പേഷ്യൻറ്റിന് വേണ്ടി ഇങ്ങനെ അപേക്ഷിക്കുന്നത്. സഹായിക്കുക. True TV ക്ക് വേണ്ടി നിങ്ങളുടെ സ്വന്തം സൂരജ് പാലാക്കാരൻ.